അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. റമളാനു ഉമ്മത്തി, വിശുദ്ധമായ റമളാൻ എൻ്റെ ഉമ്മത്തിൻ്റെ മാസമെന്നാണ് സയ്യിദ്നാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. പുണ്യമാക്കപ്പെട്ട ഈ റമളാനിനെ നാം നല്ല രീതിയിൽ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യും. സയ്യിദ്നാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയുണ്ടായി, ചില ആളുകളുടെ നോമ്പ് കൊണ്ട് യാതൊരു ഫലവുമില്ല. അവർ വെറും വിശപ്പും ദാഹവും സഹിച്ചു എന്നതുകൊണ്ട് ആ നോമ്പ് കൊണ്ട് യാതൊരു ഫലവുമില്ല. അവർ പരദൂഷണം ഏഷണികൾ ഇവയെല്ലാം നിർത്തിയില്ല എങ്കിൽ അവരുടെ നോമ്പുകൾ ആരെയാണോ പരദൂഷണവും ഏഷണിയും പറഞ്ഞത് അവർക്ക് കിട്ടുന്നതാണ്. അതിനാൽ ആ കാര്യങ്ങൾ നാം ശ്രദ്ധിക്കുകയും വിശുദ്ധമായ നോമ്പിനെ അല്ലാഹു തആല നിർബന്ധമാക്കപ്പെട്ടത് ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ തഖ്വയുള്ളവരാകുവാൻ വേണ്ടിയാണ്. അതിനാൽ നോമ്പുകാരൻ്റെ ശ്വാസോച്ഛ്വാസത്തിന് തസ്ബീഹിൻ്റെ കൂലിയുണ്ട് എന്നാണ് സയ്യിദ്നാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതിനാൽ ഈ വിശുദ്ധ റമളാനിൻ്റെ റഹ്മത്തിനെ നാം ധാരാളമായി ചോദിക്കുക. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ, ലോകത്തിന് മൊത്തവും കാരുണ്യമായിട്ടാണ് സയ്യിദ്നാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അല്ലാഹു തആല ഈ ഭൂലോകത്തിലേക്ക് നിയോഗിച്ചിട്ടുള്ളത്. റഹ്മത്തുൽ ലിൽ ആലമീൻ എന്നാണ് വിശുദ്ധമായ ഖുർആൻ പറഞ്ഞിട്ടുള്ളത്. അവിശ്വാസികൾക്കും മതമുള്ളവർക്കും മതമില്ലാത്തവർക്കും സസ്യങ്ങൾക്കും വൃക്ഷലതാദികൾക്കും ജന്തുജാലങ്ങൾക്കും സർവചരാചരങ്ങൾക്കും കാരുണ്യമാണ് സയ്യിദ്നാ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. അതുകൊണ്ട് നാം ഈ പുണ്യമാക്കപ്പെട്ട ഈ റമളാനിനെ നാം നല്ല രീതിയിൽ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുക. മർഹബൻ യാ ഷഹറ റമളാൻ. അങ്ങനെ നാം അത്തീഉല്ലാഹ വറസൂലഹു, അള്ളാഹുവിനെയും റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും നാം വഴിപ്പെട്ട് നാം ജീവിക്കുവാനും ശ്രമിക്കുക. അള്ളാഹു തആല നമ്മുടെ നോമ്പുകൾ അള്ളാഹു തആല കബൂലാക്കുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.